സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് നിറസാന്നിധ്യമായി മാറിയ കൂത്തുപറമ്പ് ദയാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നാലാം വാർഷിക ജനറൽ ബോഡി യോഗം കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ നടന്നു. അസ്കർ അലി ദോഹ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി കെ മുഹമ്മദ് അധ്യക്ഷനായി.
സാമൂഹ്യ സേവന മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന ഇബ്രാഹിം ദയരോത്തിന്റെ ഓർമ്മയ്ക്കാണ് ദയ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചത്. ഇബ്രാഹിമിന്റെ സഹപാഠികൾ ചേർന്നാണ് ഈ സൊസൈറ്റിക്ക് രൂപം നൽകിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക, രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സൊസൈറ്റി നടത്തി വരുന്നുണ്ട്. കൂടാതെ സാമൂഹിക വികസന പദ്ധതികളും ഇവർ ഏറ്റെടുത്ത് നടത്താറുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കാനും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും ദയാ ചാരിറ്റബിൾ സൊസൈറ്റി സഹായങ്ങൾ നൽകുന്നുണ്ട്.
നമ്മുടെ നാട്ടുകാരനും സാമൂഹ്യ സേവന മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന ദൈരോത്ത് ഇബ്രാഹിം എന്നയാളുടെ സ്മരണയിലാണ് ഈ ദയ രൂപം കൊണ്ടിട്ടുള്ളത്. ഇബ്രാഹിമിന്റെ സുഹൃത്തുക്കൾ രൂപം കൊടുത്ത ഒരു സൊസൈറ്റിയാണ് ദയ. ഭക്ഷണമില്ലാത്തവന് ഭക്ഷണമായും മരുന്നില്ലാത്തവന് മരുന്നായും ആവശ്യമുള്ളവന് വിദ്യാഭ്യാസമായും എത്തിക്കുക എന്നുള്ളതാണ് ദയയുടെ ലക്ഷ്യം.
നമ്മുടെ ദയാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുകയും ചെയ്യുന്നതാണ്. യോഗത്തിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറി അക്ബർ സാഹിബ്, അതുപോലെ അബ്ദുള്ള മാസ്റ്റർ, പിന്നെ സി പി കുഞ്ഞു സാഹിബ്, അതുപോലെ നമ്മുടെ ആ, ഹമീദ് പള്ളിക്കണ്ടി തുടങ്ങിയ നമ്മുടെ ഇതിന്റെ പ്രവർത്തക ഇതിന്റെ പ്രവർത്തകർ സംസാരിക്കുന്നതാണ്.
വെള്ളിയാഴ്ച നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ അബ്ദുൾ ഖാദർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സെക്രട്ടറി സി കെ അക്ബർ, ഹമീദ് പള്ളിക്കണ്ടി, അബ്ദുള്ള, ബി ടി കുഞ്ഞു തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ പുതിയ കമ്മിറ്റി പ്രസിഡന്റായി വി കെ മുഹമ്മദിനെയും വൈസ് പ്രസിഡന്റുമാരായി ഹമീദ് പള്ളിക്കണ്ടി, സലീം കൊട്ടാരത്തിൽ, നൌഫൽ അലി എന്നിവരെയും സെക്രട്ടറിയായി സി കെ അക്ബറിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി സംഷുദ്ദീൻ പള്ളിക്കണ്ടി, അലി ശൃംഗാർ, അലി എം എസ് പി, ഖജാൻജിയായി അബ്ദുൾ ഖാദറിനെയും തിരഞ്ഞെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.